നമസ്കാരം. ഭക്തവത്സലനാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ. ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ആ കാര്യങ്ങൾ കൃത്യമായി ബോധ്യമുള്ളത് തന്നെയാണ്. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹം ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ പ്രാർത്ഥനയുടെ ഫലമായി ഭഗവാൻ പ്രീതിപ്പെടുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവിച്ചു പോരുന്ന ആ ദുരിതങ്ങൾക്ക് ശമനം സംഭവിച്ച് അനുകൂലമായ കാര്യങ്ങൾ പ്രകടമാകാൻ തുടങ്ങുന്നതിന് മുൻപ് ഭഗവാൻ തന്നെ അനുഗ്രഹിച്ച് നൽകുന്നതായ ചില ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായും ആ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഉണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും ശുഭകാര്യങ്ങളുടെ മുന്നോടിയായി മാത്രം സംഭവിക്കുന്ന ലക്ഷണങ്ങളായി തന്നെ പരാമർശിക്കാം. ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ പോലും അത് ഭഗവാന്റെ, ഗുരുവായൂരപ്പന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുള്ളതിനാലും ഈ കാര്യങ്ങൾ കേൾക്കുവാൻ നിങ്ങൾക്ക് നിയോഗമുണ്ട് എന്നതിനാലുമാണ് എന്ന കാര്യം ഓർക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തി ഒരു നിമിഷം വന്ദിക്കുക. ഭഗവാന്റെ പ്രിയപ്പെട്ട നാമങ്ങൾ, വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അതിൽ ആദ്യത്തേതായ ലക്ഷണം, പുലർച്ചെ നിങ്ങൾ ശംഖനാദം കേട്ട് ശംഖിന്റെ നാദം കേട്ടുകൊണ്ട് ഉണരുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്രകാരം കേൾക്കുവാൻ സാധിക്കുന്നത് പോലും പുണ്യമായാണ് കണക്കാക്കുക. നിങ്ങളുടെ ഭാവി ശോഭനമാണ് എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ശംഖനാദം മുഴങ്ങിക്കഴിയുകയാണ് എങ്കിൽ, മുഴങ്ങുന്നു എങ്കിൽ ആ ഭാഗങ്ങളിൽ, ആ പരിസരത്ത് ദുർശക്തികൾ ഉണ്ടാകില്ല എന്നതും വാസ്തവമാണ്. പോസിറ്റീവ് എനർജി നിങ്ങളിലുണ്ട്, നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ചിലർക്ക് നേർ വിപരീതമായിട്ടായിരിക്കും സംഭവിക്കുക. ചിലർക്ക് പുലർച്ചെ ഓടക്കുഴലിന്റെ നാദം കേട്ടുകൊണ്ട് ഉണരുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര മനോഹരമാണ് എന്ന്. ഭഗവാന്റെ ഓടക്കുഴലിന്റെ നാദം കേട്ടുകൊണ്ട് അവർക്ക് ഉണരുവാൻ സാധിക്കും. ഇത് പല ദിവസങ്ങളിലായി സംഭവിക്കുകയും ചെയ്യാം. എന്നാൽ കണ്ണു തുറക്കുമ്പോൾ ഈ ശബ്ദം അഥവാ ഈ മധുരമായ നാദം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ നിങ്ങൾ ഉണർന്നത് ഭഗവാന്റെ ഓടക്കുഴലിന്റെ നാദം കേട്ടുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ പോലും ആശ്ചര്യപ്പെട്ടു പോകാം. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ അതും മഹാഭാഗ്യം തന്നെയാണ്. നിങ്ങൾ അനുഭവിക്കുന്നതായ ആ ദുരിതങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് അല്ലെങ്കിൽ രോഗദുരിതാവസ്ഥകൾക്ക് ഒരു മാറ്റം ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക.
കൂടാതെ ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിക്കുന്നതായ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ക്രമേണ മാംസാഹാരത്തോടുള്ള താല്പര്യം ഇല്ലാതെയാകും. ഇനി അഥവാ കഴിക്കുന്നവരാണ്, മാംസാഹാരം കഴിക്കുന്നവരാണ് എങ്കിൽ കഴിക്കുന്നതിനുള്ള അവസരങ്ങൾ ഇവർക്ക് കുറഞ്ഞു വരും. മുൻപത്തെ അപേക്ഷിച്ച് ക്രമേണ വളരെയധികം കുറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കൂടാതെ നിങ്ങൾക്ക് മാംസാഹാരം ഉപേക്ഷിക്കുന്നത് കൊണ്ട് സത്വഗുണം വർദ്ധിക്കും എന്ന കാര്യവും ബോധ്യപ്പെടുകയും അത് നിങ്ങളിൽ വർദ്ധിക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങളും ഒരു വ്യക്തിയിൽ നല്ല കാലം ആരംഭിക്കുന്നതിന് മുൻപ് ഭഗവാൻ പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നുകൂടിയാണ്. കൂടാതെ ആ വീടുകളിൽ സസ്യങ്ങൾ വളരെയധികം പുഷ്ടിയോടെ വളരുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടും എന്നുള്ളതാണ്. ആ വീടുകളിൽ, ആ ഭവനങ്ങളിൽ തീർച്ചയായും പച്ചപ്പ് വളരെ കൂടുതലായിരിക്കും. ധാരാളം പുഷ്പങ്ങൾ ആ വീടുകളിൽ വിടരുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകും. കിളികൾ, കുരുവികൾ ആ വീടുകളിൽ ധാരാളമായി വരികയും ആ കിളികളുടെ നാദം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും അതിരാവിലെയും വൈകുന്നേരം സന്ധ്യാസമയത്തും സംഭവിക്കുന്നത് ധനപരമായ ഉയർച്ചയെ സൂചിപ്പിക്കുന്നു എന്ന കാര്യവും ഈ സമയം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും അതും ശുഭകരമായ ലക്ഷണമാണ്. കൂടാതെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റും ധാരാളമായി തുളസി വളർന്നു വരുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ധാരാളമായി വളർന്നു വരും എന്നുള്ളതാണ്. കാട് പിടിച്ചതുപോലെ വളരും. അതും ശുഭലക്ഷണമാണ്. ഭഗവാന്റെ സാന്നിധ്യത്തെ, ഭഗവാന്റെ കൃപാകടാക്ഷത്തെ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. കൂടാതെ നിങ്ങളുടെ പറമ്പിൽ നിങ്ങൾ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി കുന്നിക്കുരു ലഭിക്കും, അല്ലെങ്കിൽ മയിൽപ്പീലിയാണ് എങ്കിലും ലഭിക്കും. കുന്നിക്കുരുവിൻ്റെ മരം ആ വീടുകളിൽ ഉണ്ടാകണം എന്നില്ല, അല്ലെങ്കിൽ ആ പരിസരത്ത് പോലും ഉണ്ടാകണം എന്നില്ല. എന്നാൽ നിങ്ങളുടെ ഭവനങ്ങളിലെ പറമ്പുകളിൽ തീർച്ചയായും കുന്നിക്കുരു ഉണ്ടാകുന്നതാണ്. ഒരെണ്ണമെങ്കിലും ലഭിച്ചു എന്ന് വരാം. ഇത് ഏവർക്കും ലഭിക്കുന്ന കാര്യമല്ല. ചിലർക്കെങ്കിലും ഇത്തരം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളവരാണ്. നിങ്ങൾ പോലും ആശ്ചര്യപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം മയിൽപ്പീലി അല്ലെങ്കിൽ കുന്നിക്കുരു തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ വീടുകളിൽ ധാരാളമായി മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ വിടരുന്ന സസ്യങ്ങൾ ധാരാളമായി പിടിച്ചു വരും. ധാരാളം മഞ്ഞ പുഷ്പങ്ങൾ ആ വീടുകളിൽ വിടരുന്നതായ സാഹചര്യങ്ങൾ പോലും രൂപപ്പെടും എന്നുള്ളതാണ്.
ആ വീടുകളിൽ ആര് തന്നെ പാചകം ചെയ്താലും ആ ഗൃഹത്തിൽ നിന്നും നിങ്ങൾ കഴിക്കുന്നതായ ഭക്ഷണത്തിന് വളരെയധികം രുചി അനുഭവപ്പെടുകയും ചെയ്യും. കൂടാതെ പെട്ടെന്ന് വയറും നിറയും. നിങ്ങൾ അല്പം ആഹാരം മാത്രമേ കഴിച്ചിട്ടുണ്ടാകൂ, എന്നാൽ പെട്ടെന്ന് വയറ് നിറയുന്നതായ ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ്. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അതും ഭഗവാന്റെ അനുഗ്രഹത്താൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ ഭഗവാന്റെ സാന്നിധ്യം അനുഗ്രഹമുള്ള വീടുകളിൽ തീർച്ചയായും പശുക്കളുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ്. പശുവിൻ്റെ സാന്നിധ്യം അപ്രതീക്ഷിതമായി നിങ്ങളുടെ പറമ്പുകളിൽ തൊടിയിലുണ്ട് എങ്കിൽ അത് ശുഭകരമാണ്. നിങ്ങൾ ഒരു യാത്രയ്ക്കായി ഇറങ്ങുമ്പോൾ പശുവിനെ കാണുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രധാന വാതിലിന് മുൻപിലായോ ഗേറ്റിൻ്റെ മുൻപിലായോ പല ദിവസങ്ങളിലായി പശുക്കളെ കാണുകയാണ് എങ്കിൽ, പശുവിനെ കാണുകയാണ് എങ്കിൽ അതും ശുഭകരമായ ഒരു സൂചനയാണ്. നിങ്ങൾ ഏതെങ്കിലും പ്രധാനപ്പെട്ടതായ ഒരു കാര്യത്തിനായി പോകുമ്പോൾ അല്ലെങ്കിൽ അതിരാവിലെ ഓഫീസിലേക്ക് പോകുന്നതായ അവസരത്തിലാണ് എങ്കിലും നിങ്ങൾ പല അവസരങ്ങളിലും പശുവിനെ കാണുന്നു, അത് വീട്ടിൽ തന്നെ കാണുന്നു എങ്കിൽ ഇരട്ടി ഫലമാണ്. തീർച്ചയായും ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ഭഗവാനുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യവും നിങ്ങൾക്ക് മുടക്കം കൂടാതെ ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ടു നേരം വീടുകളിൽ മുടങ്ങാതെ വിളക്ക് തെളിയിക്കുവാൻ സാധിക്കും. ഭഗവത് നാമങ്ങൾ ജപിക്കുവാൻ സാധിക്കും. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിങ്ങൾ എപ്രകാരമാണോ ദർശനം നടത്തുന്നത് അത് മുടക്കം കൂടാതെ ദർശനം നടത്തുവാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ദർശനം നടത്തുവാൻ സാധിക്കാത്തതായ സാഹചര്യങ്ങളാണ് എങ്കിൽ പോലും ആ പ്രതികൂലമായ അവസ്ഥയെ മറികടന്ന് നിങ്ങൾക്ക് ദർശനം നടത്തുവാനുള്ള സാഹചര്യങ്ങൾ ഭഗവാനായി തന്നെ ഒരുക്കും എന്നുള്ളതാണ്. മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ നിറയുന്നതായ സാഹചര്യം, ഭഗവത് ചിന്തകൾ നിങ്ങൾക്ക് കൂടുതലായും നിങ്ങളുടെ മനസ്സിൽ അനുഭവപ്പെടും. എപ്പോഴും നാവിൽ ഭഗവാന്റെ നാമങ്ങൾ കടന്നു വന്നു എന്നും വരാം. ഇപ്രകാരം സംഭവിക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നതിനാലും ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ ഭവനങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതിനാലുമാകുന്നു. തീർച്ചയായും ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ ഭവനങ്ങളിൽ പ്രകടമാകുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നും നിങ്ങൾ അർത്ഥമാക്കേണ്ടതായ കാര്യം ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ വീടുകളിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുകയും അത് നിങ്ങളെ ഐശ്വര്യത്തിലേക്കും ധനനേട്ടങ്ങളിലേക്കോ സമ്പൽ സമൃദ്ധിയിലേക്കോ നയിക്കും. നിങ്ങൾ രോഗദുരിതങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അതിൽ നിന്നും മോചനം പോലും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. ഇത് ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കും ഈ ലക്ഷണങ്ങൾ പ്രകടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.